ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. ഞാനിവിടെ 6 മുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചാൽ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു 2 മീഡിയം സവാള ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഫ്രൈ പാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ മീഡിയം 2 ടൊമാറ്റോ അതും അതേപോലെ തന്നെ ഒരു ഇതാക്കി എടുത്തിരിക്കുന്നതാണ് ആവി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുറച്ച് ബദാമും കാഷ്യൂവാണ്. സവാള നമുക്ക് വഴറ്റിയത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാഷ്യൂവും ബദാമും കുതിർത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കാഷ്യൂവും സവാളയും അരച്ച് വെച്ചതിന് ശേഷം നമ്മുടെ തക്കാളി ചെറുതീയിലൊന്ന് വഴറ്റി വെച്ചിരിക്കുന്നതും കൂടി നമുക്ക് അരച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ശകലം റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എണ്ണ ചൂടായതിനു ശേഷം നമ്മൾക്ക് നമ്മളുടെ പുഴുങ്ങി വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പ്, ഒരു ശകലം ചില്ലി പൗഡർ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ ഈ മുട്ട ഇതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഈ മുളക് പൊടിയിലും ഒക്കെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പാൻ ഓഫ് ചെയ്തതിന് ശേഷം മുട്ട നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അടച്ചു വയ്ക്കാം. അതേ പാനിൽ തന്നെ ആ എണ്ണയിൽ തന്നെ ഒരു ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് നല്ലതായിട്ട് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 ഗ്രീൻ ചില്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ജീരകപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി. എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഇല്ലാത്തത് കാരണം ഞാൻ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder എന്നിവ ചേർത്ത് നമുക്ക് നല്ലതായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെയും പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. തക്കാളിയുടെ പേസ്റ്റും മസാലകളും ഒന്ന് വഴന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച കാഷ്യൂ സവാള പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് നമ്മൾ അരച്ച് വെച്ചതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾക്ക് ഇതിന് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ശകലം ഗരം മസാല, ഇച്ചിരി ഗരം മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ച് കവർ ചെയ്ത് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏകദേശം ഈ ഒരു പരുവായി വന്നിട്ടുണ്ട്. നമുക്കതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ മസാല ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ശകലം കസൂരി മെത്തി പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. ഡ്രൈ ആക്കി പൊടിച്ചിട്ട് കൊടുക്കണം. കസൂരി മെത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലുവായുടെ ഇലയാണ്. അത് പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. എന്നിട്ട് നമ്മൾക്ക് ഇത് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like and comment, share, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.